പ്രിയപ്പെട്ടവരെ, Vishakam നക്ഷത്രത്തിന് ഇത്തവണത്തെ വ്യാഴമാറ്റം എപ്രകാരമാണ് ബാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2025 വർഷം മേടമാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:08 ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ സംക്രമം Vishakam നക്ഷത്രക്കാർക്ക് ഗുണപരമാകുമോ അതോ ദോഷങ്ങളുണ്ടോ? ആ ദോഷങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റിയെടുക്കാം, ഗുണം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ Iyer Harichandra Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, നിത്യവും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷണൽ സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും അപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അത്തരം നോട്ടിഫിക്കേഷനുകൾ ലഭ്യമാകുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് ചെറുതായി ഒന്നുകൂടി മനസ്സിലാക്കാം. വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
Vishakham നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ തുലാക്കൂറിലും അവസാന പാദം വൃശ്ചികക്കൂറിലുമാണ്. ഇതിൽ തുലാക്കൂറുകാർക്ക് ഗുണം കൂടുതലായിട്ടും വൃശ്ചികക്കൂറിൽപ്പെടുന്നവർക്ക് ഗുണം പ്രായണ കുറഞ്ഞുമായിരിക്കും കാണപ്പെടുക. പൊതുവിൽ Vishakham നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലയളവായിരിക്കും. വീട് പണിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ഏറ്റെടുത്ത ജോലികളെല്ലാം കൃത്യമായി പൂർത്തിയാക്കുവാനുള്ള ഈശ്വര കടാക്ഷം ലഭ്യമാകുന്നതാണ്. മംഗല്യകാര്യത്തിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ അനുഷ്ഠിക്കുന്നവർക്ക് പുതിയ തൊഴിൽ നേടിയെടുക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കാര്യമില്ലാതെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ചിലപ്പോൾ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നമ്മിൽ നിന്നും അകറ്റി മാറ്റുവാൻ സാധ്യതയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള ശ്രദ്ധ വയ്ക്കണം. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ അതിൻ്റെ ഉപയോഗം നിർത്തുകയോ തീരെ കുറയ്ക്കുകയോ ചെയ്യണം. കരളിനെ ബാധിക്കുന്ന ചില രോഗങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ കാരണമുണ്ട്. കർമ്മരംഗത്ത് കാണിക്കുന്ന ഉദാസീനത ചില പണിഷ്മെന്റുകൾക്ക് കാരണമായി തീർന്നേക്കാം. കുടുംബജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത പ്രകടനങ്ങളും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നവർക്ക് പുതിയ ചില ദിശാബോധങ്ങൾ കിട്ടുകയും ബിസിനസ്സിനെ വിപുലപ്പെടുത്തുവാനുള്ള പുതിയ അവസരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. എന്നാൽ കൂട്ടുകെട്ടുകളിലൂടെ മുന്നേറുന്ന വ്യാപാരത്ത് കുറച്ച് ശ്രദ്ധ വയ്ക്കണം. കരാറിൽ അധിഷ്ഠിതമല്ലാത്ത ഇത്തരം ബിസിനസ്സുകൾ നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കി വയ്ക്കാൻ കാരണമാകും. പരപുരുഷ സ്ത്രീ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അപമാനവും നാട്ടിലാകെ ദുഷ്പേരും ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ദീർഘദൂര യാത്രകൾ പരമാവധി ഒഴിവാക്കണം. മാത്രമല്ല, യാത്രക്കിടയിൽ വിലപ്പെട്ട വസ്തുക്കളോ അല്ലെങ്കിൽ ധനമോ നഷ്ടപ്പെടാനോ മോഷ്ടിക്കപ്പെടാനോ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് കരുതൽ വയ്ക്കുകയും വേണം. ബലം കുറവുള്ള വീടുകളിലൊക്കെ താമസിക്കുന്നവർ ആ ബലക്ഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേക്കണം. കാര്യം ഈ സമയത്ത് ചില അനിഷ്ട സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വന്നേക്കാം. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രത്തിൽ പോകാനും ദർശനം നടത്തുവാനും സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ വായ്പ, അല്ലാതെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വായ്പ തുടങ്ങിയവയൊക്കെ ലഭ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കൈവരുന്നതാണ്. എന്നാൽ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം നിങ്ങളിൽ അലസത സൃഷ്ടിക്കുവാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്.
സ്പോർട്സ് വിഭാഗങ്ങളിൽ താല്പര്യമുള്ളവർ തങ്ങളുടെ കാലിന് എന്തെങ്കിലും പരിക്കുകൾ പറ്റാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. നാൽക്കാലികളിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വളർത്തു മൃഗങ്ങളെയും തെരുവ് നായ്ക്കളെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അയൽവാസികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് രമ്യമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതാണ്. ദീർഘകാലമായിട്ട് അകന്നിരുന്ന ചില ബന്ധുക്കളുമായി അനുരഞ്ജനത്തിൽ ഏർപ്പെടാനും ഈ ഒരു കാലയളവ് ഗുണപ്രദമാകുന്നതാണ്. അപ്പോൾ VISHAKAM നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റത്തോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെ ഗുണങ്ങൾ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുവാനും ദോഷങ്ങളുടെ തോത് കുറയുവാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. മാസപ്പിറന്നാൾ തോറും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം പാലഭിഷേകം നടത്തുന്നതും വിഷ്ണു യന്ത്രം ധരിക്കുന്നതും എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും കൃഷ്ണന് തുളസിമാല, നെയ്വിളക്ക് ഇവകൾ സമർപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.